നമസ്കാരം. പറവൂർ നീണ്ടുപറമ്പിൽ 3 വയസ്സുകാരിക്ക് നേരെ തെരുവുനായ ആക്രമണം. 3 വയസ്സുകാരിയുടെ ചെവിയുടെ ഒരു ഭാഗം തെരുവുനായ കടിച്ചെടുത്തു. വടക്കൻ പറവൂർ സ്വദേശി മിറാഷിന്റെയും ഷാഹിനിയുടെയും മകളായ നിഹാരയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ വീടിനോട് ചേർന്നുള്ള ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് സംഭവം നടന്നത്. കുട്ടിയെ കടിച്ച നായ്ക്ക് പേവിഷബാധ സംശയിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. പരിക്കേറ്റ നിഹാരയെ ഉടൻ തന്നെ Ernakulam ത്തെ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പേവിഷ പ്രതിരോധ കുത്തിവയ്പ് നൽകുകയും ചെയ്തു. കുട്ടിയുടെ നില ഗുരുതരമല്ലെന്ന് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ രോഷാകുലരാകുകയും കുട്ടിയെ കടിച്ചു പറിച്ച നായയെ പിടികൂടി തല്ലിക്കൊല്ലുകയും ചെയ്തു. പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം ജനങ്ങൾക്ക് ഭയത്തോടെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയാണെന്ന് നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പറവൂർ നീണ്ടുപറമ്പ് ഭാഗത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമാണെന്ന് നാട്ടുകാർ പലതവണ അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടാകാത്തതിലുള്ള അമർഷം പ്രകടിപ്പിച്ചാണ് ജനങ്ങൾ ശക്തമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. പലപ്പോഴും കുട്ടികൾക്ക് നേരെയും മുതിർന്നവർക്ക് നേരെയും നായ്ക്കൾ ആക്രമണം നടത്താറുണ്ട്. പക്ഷേ അധികൃതർ കണ്ണടയ്ക്കുകയാണ്. ഇനി ഇത് സഹിക്കാൻ കഴിയില്ല എന്നും നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു.